മലബാറിലെ സാമൂഹിക രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ. മലബാറിലെ ഉപ്പ് സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ചിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉപ്പ് സത്യാഗ്രഹത്തിന്റെ അലയൊലികൾ കേരളത്തിലുമുണ്ടായി. മലബാറിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂർ ഉളിയത്തുകടവ് ആയിരുന്നു. കോഴിക്കോട്, പാലക്കാട് തുടങ്ങി കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സത്യാഗ്രഹികളുടെ പല സംഘങ്ങളും സമരത്തിൽ പങ്കെടുക്കാൻ പയ്യന്നൂരിലേക്ക് നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിന് കേരളത്തിൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലെത്തി നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കി. ഏപ്രിൽ ഇരുപത്തിനാലിന് പാലക്കാട് നിന്ന് ടി ആർ കൃഷ്ണസ്വാമി അയ്യരുടെ നേതൃത്വത്തിൽ രണ്ടാമത്തെ സംഘവും പയ്യന്നൂരെത്തി. എല്ലാ ദിവസവും ഉപ്പുണ്ടാക്കി സത്യാഗ്രഹികൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നെങ്കിലും അധികാരികൾ നടപടി സ്വീകരിച്ചില്ല. അംശി നാരായണപിള്ള രചിച്ച വരിക വരിക സഹചരേ വലിയ സഹന സമരമായി എന്നു തുടങ്ങുന്ന ഗാനം കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ മാർച്ചിങ് ഗാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് രണ്ടിന് എൻ പി ഗുരുക്കളുടെ നേതൃത്വത്തിൽ പൊന്നറ ശ്രീധരൻ, പി കുമാർ എന്നിവരടങ്ങിയ വോളണ്ടിയർ സംഘം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഉപ്പ് നിയമം ലംഘിക്കുന്നതിനായി തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചു. കോഴിക്കോട്, പയ്യന്നൂർ, മുംബൈ എന്നിവിടങ്ങളിൽ നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കിയ സംഘം ജൂലൈയിൽ തിരികെ തിരുവനന്തപുരത്തെത്തി. ആദ്യഘട്ടത്തിൽ സത്യാഗ്രഹം ശാന്തമായി നടന്നു. മെയ് അഞ്ചാം തീയതി ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തതോടുകൂടി സംഭവങ്ങൾക്കൊരു പുതിയ വഴിത്തിരിവുണ്ടായി. സമരത്തെ തകർക്കാൻ സർക്കാർ അടിക്കടി മർദ്ദനമുറകൾ കൈക്കൊണ്ടു. ഉപ്പുനിയമം ലംഘിക്കാൻ മെയ് പന്ത്രണ്ടിന് കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയ സത്യാഗ്രഹികളെ പോലീസ് ആക്രമിച്ചു. ഈ സന്ദർഭത്തിൽ പോലീസ് ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാനൊരു പിടിച്ചെടുക്കാനൊരുങ്ങിയ ദേശീയ പതാക കാത്തുസൂക്ഷിക്കാൻ പി കൃഷ്ണപിള്ളയും ആർ വി ശർമ്മയും ഉജ്ജ്വലമായ ധീരത പ്രദർശിപ്പിക്കുകയുണ്ടായി. ഉപ്പുനിയമം ലംഘിച്ചവരിൽ പ്രധാനികളായ K Kelappan, T R Krishnaswamy Iyer, Muhammad Abdurahiman, P Krishnapillai തുടങ്ങിയ നേതാക്കളെ അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂൺ എട്ട് സമസ്ത കേരള ഉപ്പ് നിയമ ലംഘന ദിനമായി മലബാറിൽ ആചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിലെ ഗാന്ധി ഇർവിൻ സന്ധി പ്രകാരം സിവിൽ നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചു. പ്രക്ഷുബ്ധമായിരുന്ന മലബാറിലെ രാഷ്ട്രീയാന്തരീക്ഷം അതോടെ ശാന്തമായി. മലബാറിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രമായിരുന്ന പയ്യന്നൂർ കേരളത്തിലെ ബർദോളി എന്നറിയപ്പെടുന്നു. കേരളത്തിലെ, വിശിഷ്യാ മലബാറിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ അമരക്കാരനായിരുന്ന കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്. യാചനാ പദയാത്ര. വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ ഏഴു ദിവസം കൊണ്ട് നടത്തിയ കാൽനട പ്രചാരണ ജാഥയായിരുന്നു യാചനാ പദയാത്ര. ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യമൊരുക്കുകയായിരുന്നു പദയാത്രയുടെ ലക്ഷ്യം.
ഒരു ആധുനിക വിദ്യാലയം സ്ഥാപിക്കുന്നതിനുള്ള പണം സംഘടിപ്പിക്കുന്നതിന് മാത്രമല്ല, നമ്പൂതിരി സമുദായത്തിൽ പുതിയ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും യാചനാ പദയാത്രക്ക് സാധിച്ചു. ക്ഷേത്രപ്രവേശന പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെയ് മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ കെ പി സി സി സമ്മേളനം വടകരയിൽ നടന്നു. ജെ എം സെൻ ഗുപ്തയായിരുന്നു സമ്മേളന അധ്യക്ഷൻ. ക്ഷേത്രങ്ങളിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിക്കണമെന്ന് സവർണ ഹിന്ദുക്കളോടും ദേവസ്വം അധികാരികളോടും ആവശ്യപ്പെടുന്ന പ്രമേയം സമ്മേളനം പാസാക്കി. വടകര പ്രമേയത്തിന്റെ സന്തതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം അയിത്തോച്ചാടന ശ്രമങ്ങളുടെ ഭാഗമായി നടന്ന ഒട്ടേറെ സമരങ്ങളിൽ പ്രധാനമായ ഒന്നാണ് ഗുരുവായൂർ സത്യാഗ്രഹം. കൃഷ്ണനാട്ടത്തിന്റെ സംരക്ഷണ കേന്ദ്രം, പൂന്താനത്തിന്റെയും മേൽപ്പത്തൂരിന്റെയും കാവ്യപ്രതിഭയുടെ കേദാരം എന്നീ നിലകളിൽ ഗുരുവായൂരിനുള്ള പ്രാധാന്യം വലുതാണ്. സാമൂതിരിയായിരുന്നു ക്ഷേത്രം ട്രസ്റ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജൂലൈ പന്ത്രണ്ടിന് ബോംബെയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ പങ്കെടുത്ത കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് ഗാന്ധിജിയുടെ അനുവാദം വാങ്ങി. ഓഗസ്റ്റ് മൂന്നിന് ഹരിജനങ്ങളുൾപ്പെടെ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനത്തിന് അനുവാദം നേടുന്നതിനായി നവംബർ ഒന്ന് മുതൽ ഗുരുവായൂർ ക്ഷേത്രനടയിൽ സത്യാഗ്രഹം ആരംഭിക്കാൻ കെ പി സി സി യോഗം തീരുമാനിച്ചു. സത്യാഗ്രഹ സമരത്തിന് പൊതുജനാഭിപ്രായം അനുകൂലമാക്കാൻ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ നിശ്ചയിച്ച് അതിന്റെ ചുമതല K Kelappan, Moyarath Sankaran, A K Gopalan എന്നിവർക്ക് നൽകി. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് മലബാറിൽ ക്ഷേത്രപ്രവേശന ദിനം ആരംഭിച്ചു. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നുകൊടുക്കാൻ ക്ഷേത്രം ട്രസ്റ്റിയായ സാമൂതിരിപ്പാടിനോട് ഗാന്ധിജി, ടാഗോർ തുടങ്ങിയ സമുന്നത നേതാക്കൾ നടത്തിയ അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനും കെ കേളപ്പൻ സെക്രട്ടറിയുമായി വിവിധ ജാതി മത വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രാതിനിധ്യം കൊടുത്ത് ഒരു അയിത്തോച്ചാടന കമ്മിറ്റി രൂപവൽക്കരിച്ചു. കേരളത്തിന്റെ വടക്കുനിന്നും തെക്കുനിന്നും ഓരോ പ്രചാരണ ജാഥ നടത്താനും നിശ്ചയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് രാവിലെ ഒൻപത് മണിക്ക് ക്ഷേത്രനടയിൽ സത്യാഗ്രഹം ആരംഭിച്ചു. സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ കെ ഗോപാലനായിരുന്നു. പാലിയത്ത് കുഞ്ഞുണ്ണി അച്ഛന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം സത്യാഗ്രഹത്തെ എതിർത്തു. സത്യാഗ്രഹ പന്തലിൽ കുഞ്ഞികൃഷ്ണക്കുറുപ്പിന്റെയും കല്ലമ്മാർതൊടി രാവുണ്ണി മേനോന്റെയും ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കപ്പെട്ടു. നവംബർ ഏഴിന് സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ അറസ്റ്റ് ചെയ്തു. യുവഭാരതയിൽ പ്രസിദ്ധീകരിച്ച കവിത രാജ്യദ്രോഹപരമാണ് എന്ന കുറ്റം ചുമത്തിയായിരുന്നു അറസ്റ്റ്. തിരുമുമ്പിനെയും പത്രാധിപർ ടി ആർ കൃഷ്ണസ്വാമി അയ്യരെയും ഒൻപത് മാസം തടവിന് ശിക്ഷിച്ചു. ഡിസംബർ ഇരുപതിന് അഖിലേന്ത്യാ നേതാക്കളായ K F Nariman, C Rajagopalachari, R Krishna Iyer എന്നിവർ സത്യാഗ്രഹികളെ സന്ദർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിയാറിന് അധികാരികൾ എം കെ ഗോപാലനെ എ കെ ഗോപാലനെ കയ്യേറ്റം ചെയ്തു. ക്ഷേത്രമണ്ഡപത്തിൽ കയറി മണിയടിച്ചതിന് പി കൃഷ്ണപിള്ളയും ക്ഷേത്രാധികാരികളുടെ മർദ്ദനത്തിനിരയായി. തുടർന്ന് പൂജ നിർത്തിവെച്ച് ഒരു മാസത്തോളം ക്ഷേത്രം അടച്ചിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി ഇരുപത്തെട്ടിന് ക്ഷേത്രം വീണ്ടും തുറന്നു. പട്ടാമ്പിയിൽ നിന്ന് ഇ പി ഗോപാലന്റെയും കല്ലമ്മാർതൊടി രാവുണ്ണി മേനോന്റെയും നേതൃത്വത്തിൽ ഒരു ജാഥ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പിന്തുണയുമായെത്തി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് ക്ഷേത്രപ്രവേശന ലബ്ധിക്കായി മരണം വരെ ഉപവസിക്കാൻ തീരുമാനിച്ച വിവരം കെ കേളപ്പൻ പത്രത്തിലൂടെ പ്രസ്താവിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് റാംസെ മക്ഡൊണാൾഡിന്റെ കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി യർവാദ ജയിലിൽ മരണം വരെ ഉപവാസം ആരംഭിച്ച ദിവസം തന്നെയാണ് ഒന്നുകിൽ മരണം അല്ലെങ്കിൽ വിജയം എന്ന ദൃഢപ്രതിജ്ഞയോടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ സത്യാഗ്രഹം ആരംഭിച്ചത്. സെപ്റ്റംബർ മുപ്പതിന് സമരം പത്ത് ദിവസമായിട്ടും അധികൃതർ അനങ്ങിയില്ല. സാമൂതിരി കോവിലകത്തിന്റെ പടിക്കൽ കെ കൃഷ്ണഭട്ട് നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം അവസാനിപ്പിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹം നിർത്തിവെച്ചു. സത്യാഗ്രഹത്തെ തുടർന്ന് ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന പൊന്നാനി താലൂക്കിൽ പൊതുജനാഭിപ്രായമറിയാൻ നടത്തിയ വോട്ടെടുപ്പിൽ എഴുപത്തിയേഴ് ശതമാനം ഹിന്ദുക്കൾ അവർണരുടെ ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലമായ നിലപാടെടുത്തു. പ്രത്യക്ഷമായ ഫലപ്രാപ്തിയിൽ ഗുരുവായൂർ സത്യാഗ്രഹം വിജയിച്ചില്ലെങ്കിലും അയിത്തത്തിനെതിരെ പൊതുജനബോധമുണർത്താൻ ഈ സമരത്തിന് കഴിഞ്ഞു. കെ മാധവൻ നായരുടെ അധ്യക്ഷതയിൽ നടന്ന അഭിപ്രായ വോട്ടെടുപ്പിൽ സത്യാഗ്രഹത്തിന്റെ ബഹുജന പിന്തുണ തെളിഞ്ഞു. വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് കസ്തൂർബാ ഗാന്ധിയും രാജഗോപാലാചാരിയും ഗുരുവായൂരുണ്ടായിരുന്നു. കുറൂർ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ വക പാവക്കുളം ക്ഷേത്രം അവർണർക്ക് തുറന്നുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ഫെബ്രുവരി നാലിന് സത്യാഗ്രഹ ക്യാമ്പ് പിരിച്ചുവിട്ടു. പിന്നീട് പതിനാല് വർഷം കഴിഞ്ഞ് മദിരാശി സർക്കാരിന്റെ ക്ഷേത്രപ്രവേശന ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ രണ്ടിനാണ് കെ കേളപ്പൻ.